നമുക്കൊരു കല്യാണം കൂടിയിട്ട് വന്നാലോ? ഈവനിങ് റിസപ്ഷനാണ്. നമ്മുടെ കൂടെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരുടെ കല്യാണമൊക്കെ വരുമ്പോൾ അതിന് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് ആണല്ലേ? ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും എന്റെ കൂടെ ഒരുമിച്ച് ഡിഗ്രി പഠിച്ച ആൾക്കാരാണ്. ദാ ഈ കണ്ണട വെച്ചത് എന്റെ മിസ്സാണ് കേട്ടോ, അശ്വതി മിസ്സ്. ഞങ്ങൾ BCom CA 16-ന്റെ ക്ലാസ് ഇൻചാർജ് ആയിരുന്നു കേട്ടോ മിസ്സ്. മിസ് എന്നതിനേക്കാളും ഒരു ഫ്രണ്ട് പോലെയായിരുന്നു മിസ്സ് ഞങ്ങളുടെ അടുത്ത് എപ്പോഴും കമ്പനി ആയിട്ടുണ്ടായിരുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ മിസ്സിനെയൊക്കെ കാണുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. ഇതിന്റെയൊക്കെ ഇടയിൽ ഒരാവശ്യമില്ലാതെ അവന്റെ ഒടുക്കത്തെ ആക്ടിങ് ഉണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. കുറേ നേരം ഞങ്ങൾ അങ്ങനെ സംസാരിച്ചൊക്കെ നിന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും കാണാൻ പോകാമെന്ന് വിചാരിച്ചു. കണ്ട എക്സൈറ്റ്മെന്റിൽ വീഡിയോ എടുത്തില്ല കേട്ടോ. സ്റ്റേജിൽ കയറിയപ്പോൾ എടുത്ത പിക്കാണിത്. നമ്മുടെ കല്യാണ ചെക്കന്റെ പേര് അമൽ KS എന്നാണ്. പക്ഷെ ഞങ്ങൾ വിളിക്കുന്നത് അമൽ കഥ എന്നാണ്. ആള് കഥ പറഞ്ഞു തുടങ്ങിയ നിർത്തത്തേയില്ല. ആളെന്തെങ്കിലും വർത്താനം പറഞ്ഞ് അവസാനിപ്പിക്കാൻ നേരത്ത് പിന്നെ തുടങ്ങുന്നത് എടി വേറൊരു കഥയുണ്ട്, അങ്ങനെയായിരിക്കും. അങ്ങനെ ലാസ്റ്റ് അവന് ആ ഒരു പേര് വീണു, അമൽ കഥ എന്നുള്ളത്. അങ്ങനെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരും വഴി ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫ്രൂട്ട് ബേയിൽ കയറി. കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ നേടിയെടുത്തൊരു ഉദ്യോഗസ്ഥൻ നമ്മുടെ കൂടെ ഉണ്ട്. ദാ ഇതാണ് ആള്. അപ്പോൾ ആളുടെ ചെലവാണ് ഇന്ന്. അവൻ ഷുഗർ കട്ട് ആയതുകൊണ്ട് ABC juice without sugar ആണ്. ഞങ്ങൾ രണ്ടുപേരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബെറിയപ്പാണ്. ഈ ബെറിയപ്പ് ചുമ്മാ ഹൈപ്പാണ്, അത്ര ടേസ്റ്റ് ഒന്നുമില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ എപ്പോൾ ഫ്രൂട്ട് ബേയിൽ പോയാലും ഞാൻ ഇത് തന്നെയാണ് ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല ഹെവി ആയിട്ടോ അവിടുത്തെ ഭക്ഷണവും ഈ ഒരു മധുരവും ഒക്കെ കൂടി ആയി കഴിഞ്ഞപ്പോൾ ആകെ മത്തായി. അങ്ങനെ ഞങ്ങളിതേ വേഗം അവിടെ നിന്ന് ഇറങ്ങി പിന്നെ തിരിച്ച് വീട്ടിൽ പോയിട്ടോ.